ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നിങ്ങൾ എന്താ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ബ്രേസ്ലെറ്റിൻ്റെ. അപ്പോൾ അത് മേക്കിങ്ങിൻ്റെ വീഡിയോസാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഗിയർ വെയർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഗിയർ ലോക്കും പിന്നെ അതുപോലെ ജമ്പ് റിങ്സും പിന്നെ മറ്റേ കുളത്തുമാണ് ആവശ്യമുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ സിക്സ് എം എമ്മിൻ്റെ ഫൈവോ സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു സ്റ്റോൺ ഉണ്ടായിരുന്നല്ലോ, ഇതാ ഇതിപ്പോൾ ഗ്രാമളവിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതായത് പത്ത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ എന്ന റേറ്റിലാണ് കൊടുക്കുന്നത്. അത് വെച്ചിട്ടാണ് അങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ആർക്കും ചെയ്തെടുക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഇത് രണ്ട് വെച്ചിട്ട്, അതായത് വീഡിയോ ലെങ്ത്ത് കണ്ടിട്ട് നിങ്ങൾ നെട്ടണ്ട. ഇത് രണ്ട് ബ്രേസ് ഇതിൽ നമ്മൾ അലാസ്റ്റിക്കിൽ വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് അതും കാണിച്ചു തരുന്നുണ്ട് വീഡിയോ കേട്ടോ. അപ്പോൾ അത് ചെയ്തിട്ട് ഇതിലേതാ പെർഫെക്ഷൻ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുകൂടി ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക, ലൈക്ക് അടിക്കാൻ മറക്കേണ്ട. പിന്നെ ഇതിൽ ചിലപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ വിഷുവിൻ്റെ അന്നാണ് ഞാൻ റെക്കോർഡാക്കുന്നത്, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ പടക്കം പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാക്കയുടെ സൗണ്ടാണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തിൽ ഇതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക, രാത്രി റെക്കോർഡ് ചെയ്യാന്ന് വെച്ചാൽ അതും പറ്റില്ല, കാരണം അത്ര നല്ല സൗണ്ടുണ്ട്, പടക്കം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് തിരുതിരേനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതിവിടെ നമ്മൾ ബ്രേസ്ലെറ്റിന് കണക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ കയ്യിന് കണക്കാക്കിയിട്ട് ടു ലെയറായിട്ട് ചെയ്യണമല്ലോ, അതായത് രണ്ട് ലെയറിലാക്കിയിട്ട്. അപ്പോൾ അതൊന്ന് നോക്കുക കേട്ടോ. അത് ഫസ്റ്റ് തന്നെ നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് ജമ്പ് റിങ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചിട്ടിട്ട്, അതായത് നിങ്ങൾക്ക് കണ്ടാൽ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. സെൻട്രലായിട്ട് കൊണ്ടുപോയി കൊടുക്കുക. കണ്ടോ, സെൻട്രലായിട്ട് തന്നെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇവിടെ ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ജമ്പ് റിങ്സ് ഇട്ട് അതിൻ്റെ ജമ്പ് റിങ്സ് ഇട്ട് കൊടുക്കാതെയും ചെയ്യാം. കാരണം ആ ഭാഗത്തായിട്ട് ഇനി ജമ്പ് റിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ജമ്പ് റിങ്സ് ഇല്ലാതെയും ചെയ്യാം. കാരണം അവിടെ ഹോൾ ഉണ്ടാവുമല്ലോ, ബീഡ്സിന് ഹോൾ ഉണ്ടാവുമല്ലോ, ആ ഹോളിൻ്റെ അവിടെ ജമ്പ് റിങ്സ് ഇട്ട് കൊടുത്താലും മതി, അങ്ങനെയും ചെയ്യാം കേട്ടോ. ആ വീഡിയോ ഞാൻ ഇതിൽ ചെയ്തിട്ടില്ല, എനിക്ക് പിന്നെ ഒരു ഐഡിയ തോന്നിയതാണ്, അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ഐഡിയ തോന്നിയതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ജമ്പ് റിങ്സ് ഇതിന് ഞാൻ ഇട്ടിട്ടില്ല, ഫസ്റ്റിൽ ഇതാണ് ഇപ്പോഴാണ് ഇടുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ജമ്പ് റിങ്സ് ഇട്ടിട്ടുണ്ട്, സോറി മാറിപ്പോവാണ്. ഈ ഗിയർ ലോക്കും ജമ്പ് റിങ്സും നല്ലോണം മാറുന്നുണ്ട്. ഇനിയാണ് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. ഫസ്റ്റ് ജമ്പ് റിങ്സ് ഇട്ട് കൊടുത്ത് സെൻറ്ററിലോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടത് നല്ലോണം ഈ അറ്റത്തോട്ട് ജമ്പ് റിങ്സിൻ്റെ തൊട്ടടുത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇതവിടെ കിടന്നോളൂ കേട്ടോ. ഇനിതാ ഇത് ടു ലെയറായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു പടക്കത്തിൻ്റെ നല്ല സൗണ്ട് ഉണ്ട്. നല്ല ഇവിടെ ഇവിടെ നിറച്ച് നിറയെ വീടുകളുണ്ട് ഒക്കെ. അപ്പോൾ ഇതാണ്, ഇനി ഇതാണ് നമ്മൾ ഇതാണ് ഈ സ്റ്റോൺ കേട്ടോ. അപ്പോൾ ഈ സ്റ്റോണിന് നിങ്ങൾക്കിത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഇതിൻ്റെ ഹോളുണ്ട്, ഹോളുള്ള ടൈപ്പാണ് ഈ സ്റ്റോണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻ്റെ അടുത്ത് വലുതുണ്ട്, അല്ല ഈ ടൈപ്പിലുള്ളതുണ്ട്, ഇതിൻ്റെ നേരെ ഇതിൻ്റെ നേരെ കുറച്ചുകൂടി വലുതുണ്ട്. അപ്പോൾ നേരെ വലുതുള്ളതാണ് ഞാൻ അലാസ്റ്റിക്കിൽ ചെയ്യുന്നത്. ഇത് രണ്ട് കളറുണ്ട് എൻ്റെ അടുത്ത്, ഒരു മജന്ത കളറുണ്ട്, റെഡും ഉണ്ട്. അപ്പോൾ അത് രണ്ടും വെച്ചിട്ടാണ് കേട്ടോ. കണ്ടോ, ഈ രണ്ടും ഇതേ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് വലിച്ചു കൊടുക്കുക. കണ്ടല്ലോ.
കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്തു. ഇനി രണ്ടറ്റത്തും ഓരോ ബീഡ്സ്, രണ്ട് വയറിലും ഓരോ ബീഡ്സ് ബീഡ്സ് നിങ്ങൾക്കൊന്നെങ്കിൽ ഫൈവ് എം എം എടുക്കാം, അല്ലെങ്കിൽ സിക്സ് എം എം എടുക്കാം കേട്ടോ. അതിൽ വലുതെടുക്കരുത്, അതിൽ വലുതെടുക്കരുത്. ഫൈവ് ഫോർ സിക്സ് ഇതിലേതെങ്കിലും ഒന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒന്നിൽ അതിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മറ്റേതിൽ മറ്റേത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കണ്ടല്ലോ, ഇതാണ് കേട്ടോ, ഇതുപോലെ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ബാക്കി സെൻട്രലായിട്ട്, അതായത് നമ്മൾ രണ്ട് എന്താ പറയുക, രണ്ട് വയറും ഇതിലൂടെ കടത്തി വിടുമ്പോൾ സെൻട്രലായിട്ട് വരുമല്ലോ. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഞാൻ കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക്. നമ്മൾ പറഞ്ഞ് പറയുന്നതിനേക്കാട്ടും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാമെന്ന് പറയാമല്ലോ. അതാണ് പറയാമെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ പറയും നിങ്ങൾക്ക് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഭാഷയുണ്ടാവും. ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണം തന്നെ ഉണ്ടാവില്ല. കണ്ടല്ലോ, ഇതാ ഇതുപോലെ രണ്ട് ഹോളും ഒന്നിച്ചിട്ട് കൊടുക്കുന്നത് ഒരു ബീഡ്സിലോട്ടും, അതായത് സ്റ്റോൺ ബീഡ്സും മറ്റേത് സാധാ നോർമൽ നമ്മൾ വൈറ്റ് ബീഡ്സും ഉണ്ടോ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ അലാസ്റ്റിക്കിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒന്നുകൂടി ഇതിൽ കിട്ടും. അല്ല നമ്മൾ ഫിഷിംഗ് വയറുണ്ടാവുമല്ലോ, ഈർപ്പ, അതിൽ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ഇതുണ്ടാവും. ചില ആൾക്കാർ നൂലിലും ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു നൈലോൺ ത്രെഡോ, നൈലോൺ അല്ല വേറെ എന്തോ ഒരു നൂല്, കുറച്ചുകൂടി കട്ടിയിലെ നൂലിലും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്തെടുത്തിട്ട് നല്ല ഫിനിഷിങ് എനിക്ക് നല്ല വൃത്തി തോന്നിയിട്ടുള്ളത് ഞാനിപ്പോൾ ഇതിൽ ചെയ്തെടുത്തില്ല, അതായത് അലാസ്റ്റിക്കിലും ചെയ്തെടുത്തിട്ടുണ്ട്, മറ്റതിലും ഗിയർ വയറിലും ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത് വൃത്തിയുണ്ട്, പക്ഷേ നമുക്ക് ഒരു ബലം പിടിക്കലുണ്ട്, എന്താ പറയുക ഗിയർ വയറിൽ ചെയ്യുമ്പോൾ. പക്ഷേ അത് ആ ബലം പിടി നമ്മൾ അലാസ്റ്റിക്കിൽ ചെയ്യുമ്പോൾ ഇല്ല കേട്ടോ. ആ കണ്ടോ, ഇതിനേക്കാട്ടിലും കുറച്ചുകൂടി വലുതാണ് എൻ്റെ അടുത്ത് വൈറ്റ് ഉള്ളത് കേട്ടോ. ആ വെച്ചിട്ടാണ് നമ്മൾ അലാസ്റ്റിക്കിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അലാസ്റ്റിക്കിൽ നമുക്ക് ഗിയർ വയറിൻ്റെയോ ഗിയർ ലോക്കിൻ്റെയോ പിന്നെ അതുപോലെ ജംറിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു കെട്ടിട്ട് കൊടുത്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അലാസ്റ്റിക്കിൻ്റെ ഇതെടുത്തിട്ടുണ്ട്. ആ അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈർപ്പുണ്ടാവുമല്ലോ, അതിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറേ മുൻപ് ഒരു വർഷത്തോളം മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളിതുപോലെ തന്നെ ബീഡ്സ് വെച്ചിട്ട് ഹെയർ ബാൻഡായിട്ടും ഹെയർ വെയിനുകളൊക്കെ ചെയ്തിട്ടുണ്ട്, വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന തന്നെയാണ്. എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ള മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ ഇത് നമ്മൾ ടു ലെയറായിട്ട് രണ്ട് ഇതായിട്ട് മുറിച്ചെടുത്തേക്കാണ്. എന്നിട്ട് ഈ ഭാഗം നമ്മൾ സെൻട്രലായിട്ട് വരുന്ന ഭാഗം, കട്ട് ചെയ്യാത്ത ഭാഗം ഉണ്ടാവുമല്ലോ, കണ്ടല്ലോ, ഇതായി കട്ട് ചെയ്യുന്ന ഭാഗം ഇവിടെ വെച്ചിട്ട് ഇത് ശരിക്ക് കട്ട് ചെയ്ത ഭാഗം ഇതാണ്ടല്ലോ, അല്ലെങ്കിൽ ബീഡ്സ് പോരുമല്ലോ. നമ്മൾ കോർക്കുന്ന ഒരു ഭാഗത്തു കൂടെ കോർത്താൽ മറ്റൊരു ഭാഗത്തു കൂടെ ആ ബീഡ്സ് പോരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്നെങ്കിൽ ആ ഭാഗം കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സെൻട്രലായിട്ട് ഞാൻ അവസാനം അങ്ങനെ കൊടുത്തപ്പോൾ എനിക്ക് ഒരു ക്ലിയറായി തോന്നിയില്ല, അപ്പോൾ ഞാൻ ഇങ്ങനെ കൊടുത്തു. അതായത് നമ്മൾ സെൻട്രലിൽ വരുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഭാഗം അവിടെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് കൊടുത്തു. ഇതാ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഒരു ഹോള് നമ്മൾ ഗിയർ വയറിൽ ചെയ്തെടുത്ത പോലെ പെട്ടെന്ന് സ്യൂട്ടാവില്ല, കാരണം ഇത് ഫ്ലെക്സിബിളാണ്. ഇതുണ്ടോ, കുറച്ച് കട്ടിയുണ്ടല്ലോ ഈ വയറ്, നമ്മളെ ഗിയർ വയറിനെക്കാട്ടിലും കുറച്ചുകൂടി തിന്നുണ്ടല്ലോ. അപ്പോൾ ഇതാ ഇത് ഫസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തു, എന്നിട്ട് രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് കേട്ടോ. മറ്റേ മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു, കാരണം ഞാനത് ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. കാരണം വീഡിയോ ഫുള്ള് ആകുമ്പോൾ നിങ്ങൾക്ക് ലെങ്തായി പോകും വീഡിയോ, പിന്നെ നിങ്ങൾക്ക് കാണാൻ തന്നെ ഒരു ഇതുണ്ടാവില്ല. എല്ലാവരും ഏറ്റവും ഷോർട്ടായിട്ടുള്ള വീഡിയോസും പിന്നെ ഷോർട്ടായിട്ട് പറയുന്നതൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ അതുകൂടി നോക്കിയിട്ടാണ് അതിൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതും. കാരണം അത് പ്രത്യേകിച്ചൊന്നുമില്ല, രണ്ടിലോടെ ഞാനൊരു മെത്തേഡ് കാണിച്ചെന്നല്ലോ, പിന്നെ സെയിം മെത്തേഡ് ഞാൻ എല്ലാ വീഡിയോയിലും കാണിച്ചെന്ന പോലെ തന്നെ നമ്മൾ കുളത്തിട്ട് കൊടുക്കുന്നതാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ്, ഇത് തന്നെ ഇതേ സെയിം മെത്തേഡ് തന്നെ വരുന്നത്. രണ്ട് ബീഡ്സും അപ്പുറത്ത് ഇപ്പുറത്തിട്ട് കൊടുത്തു, എന്നിട്ട് രണ്ട് വയറിൻ്റെ ഉള്ളിൽ കൂടെ ഒറ്റ ബീഡ്സ് കയറ്റി കൊടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ സെയിം മെത്തേഡ് തന്നെ മറ്റതിൽ ചെയ്തത്, പക്ഷേ അതിൽ ഗിയർ വയറാണ്, ഇതിൽ അലാസ്റ്റിക് ത്രെഡാണ്. ഇനി ഇതന്നെ നൂലിലും ചെയ്തെടുക്കാം, പക്ഷേ അത് കുറച്ച് കട്ടിയുള്ള നൂലാവണം കേട്ടോ. അതിനെന്ത് നൂലാന്ന് ആ പേര് എനിക്ക് ശരിക്കറിയില്ല. നമ്മൾ ഒരു കുറച്ച് കട്ടിയുള്ള ത്രെഡ് ഉണ്ട്, അതിൻ്റെ പേര് എനിക്ക് ശരിക്കറിയില്ല കേട്ടോ. ഇനി ഫോട്ടോസോ ഞാൻ ത്രെഡ് എന്താ പറയുക അതിൻ്റെ ഇതെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ആക്കാം കേട്ടോ, വീഡിയോ തന്നെ ചെയ്യാം. പിന്നെ കുറേ പേര് ചോദിക്കുന്നതാണ് മെസ്സേജായിട്ട്, എനിക്ക് നിങ്ങൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ കിറ്റായിട്ട് ചെയ്യുന്നുണ്ടോയെന്ന്. കിറ്റായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഗിയർ ലോക്കൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്, അധികമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കിറ്റായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും എനിക്കത് എന്താ കുറച്ചധികം എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് കിറ്റ് ഇപ്പം കിറ്റിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കുമ്പോഴത്തേന് എനിക്ക് വേറെ ഓർഡേഴ്സ് വന്നാൽ അപ്പോൾ ഞാൻ ഗിയർ ലോക്ക് കൊടുക്കുകയും ചെയ്യും, പിന്നെ അത് അതിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മാസം, അതായത് ഇപ്പോൾ ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം, എന്തായാലും അടുത്ത മാസം ഫസ്റ്റ് ആകുമ്പോഴത്തേനും നമ്മൾ കിറ്റ് എന്തായാലും ചെയ്യും. ഈ മാസം അവസാനം ആകുമ്പോഴത്തേനും ഓക്കെ ഞാൻ പ്രിപ്പയറായി വരുന്നേ ഉള്ളൂ. കാരണം ഇതിൻ്റെ റേറ്റിൻ്റെ കാര്യത്തിലും നിങ്ങൾക്ക് എന്തൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കാന്നുള്ള കാര്യത്തിലൊക്കെ ഒന്ന് തീരുമാനമാക്കണം. കാരണം ചിലതൊക്കെ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളൂ, ചിലത് കുറേ ഐറ്റം ഈ എന്താ പറയുക ജ്വല്ലറി മേക്കിംഗ് കിറ്റ് പറയുമ്പോൾ ഗിയർ ലോക്ക് വേണം, അത് ഗോൾഡും സിൽവറും വേണം, കൊളുത്ത് വേണം, അത് ഗോൾഡും സിൽവറും വേണം, പിന്നെ അതുപോലെ ജമ്പിങ്സ് വേണം, അത് ഗോൾഡും സിൽവറും വേണം, എല്ലാം. പിന്നെ അത് മാത്രം പോരല്ലോ, അതിന് ഗിയർ വയർ വേണം, അലാസ്റ്റിക് വേണം, ഗമ്മ് വേണം, എല്ലാം ഉൾപ്പെടുത്തി ആകുമ്പോഴത്തേന് എന്തായാലും ഫൈ ഫൈവ് ഹൺഡ്രഡ് എന്തായാലും വരും കേട്ടോ. ഇതാണ് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തു കണ്ടല്ലോ. നിങ്ങൾക്ക് ഏതാ ഭംഗി ഇഷ്ടമായതെന്ന് കൂടി നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇതിലേതാ നല്ല ഭംഗിയുള്ളതെന്ന് കൂടി കമൻറ്റായിട്ട് അറിയിക്കണം കണ്ടോ. ഇനി ബാക്കി വരുന്ന ഭാഗത്തിൽ നമ്മളിതാ ഈ ഒരു കെട്ടിട്ട ഭാഗം, കെട്ടല്ല, നമ്മളൊരു ഈ ഭാഗം ഉണ്ടാവുമല്ലോ സെൻട്രലായിട്ട് വരുന്ന ഭാഗം, ആ ഭാഗത്ത് നമ്മൾ അതിലൂടെ ഈ ഹോള്, ഈ ബാ ബാലൻസ്, അതായത് ഇതാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ കണ്ടോ, ഞാൻ പറഞ്ഞ് മനസ്സിലാകണമെന്ന് കണ്ട് മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ഇതാണ് കണ്ടല്ലോ, ഇതെടുത്തിട്ട് ഇതിലൂടെ കെട്ടിട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഒന്ന് നോക്കണം, എവിടെയെങ്കിലും വിട്ടു വിട്ടുപോയി എന്നല്ലാതെ എവിടെയെങ്കിലും വലിഞ്ഞ് നിൽക്കണോന്നൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് ബീഡ്സ് എവിടെയെങ്കിലും വലിഞ്ഞ് നിൽക്കണോന്നൊക്കെ നോക്കിയിട്ട് ശേഷം കട്ട് കെട്ടിക്കൊടുത്താൽ മതി. ഇതാണ് ഇതുപോലെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അത് സിമ്പിളാണ്, എന്നാലും നല്ല ഭംഗിയുണ്ട്. അധികം റേറ്റിന് നമുക്കിത് നല്ല റേറ്റിന് തന്നെ കൊടുക്കാൻ പറ്റും കേട്ടോ. മുപ്പതിൻ്റെ കൂടുതൽ തന്നെ നമുക്ക് മുപ്പത് ടു അൻപത് വരെ റേറ്റ് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഓരോ ഏരിയകളിലാണ്, ചില ഏരിയകൾ അൻപത് എന്നൊക്കെ പറഞ്ഞാൽ വാങ്ങിക്കാം, ചില ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേറ്റിൽ കൊടുക്കുക. ഇരുപത്തഞ്ചിൽ കുറച്ചിട്ട് എന്തായാലും കൊടുക്കാൻ നോക്കരുത്. കാരണം ചെറിയ സാധാ നോർമൽ ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ ഒന്നുമല്ല, സാധാ നോർമൽ വൺ ലെയർ ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ തന്നെ ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ സെയിലാക്കുന്നുണ്ട് ഓരോരുത്തർ. അപ്പോൾ നിങ്ങൾ മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേറ്റ്, അൻപത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാൽപ്പത് ആ റേറ്റിലൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളെടുക്കുന്ന എന്താ പറയുക, അത്യാവശ്യം ബീഡ്സ് ക്വാളിറ്റിയുള്ള ബീഡ്സ് ആവും വേണം കേട്ടോ. വൈറ്റ് ആണെങ്കിലും ഏത് ബീഡ്സ് ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബീഡ്സ് ആവും വേണം. എന്നിട്ട് വേണം നമ്മൾ റേറ്റ് ഇടാൻ. ക്വാളിറ്റി കുറഞ്ഞ ബീഡ്സ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഞരണ്ടിയാൽ വൈ പെയിൻറ്റ് പോകുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റേറ്റ് കിട്ടില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബീഡ്സ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് സെയിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിവിടെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബാക്കി ബാലൻസ് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇത്രേ പണിയുള്ളൂ, അതിൻ്റെ പ്രത്യേകിച്ച് ഇതിൽ ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഞാനിതാണ് ഇവിടെ എവിടെയോ ഒരു വലിഞ്ഞ് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി ശരിയാക്കി കൊടുത്തതിന് ശേഷം നല്ല പോലെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നാലൊന്ന് പോരാതിരിക്കുക. എന്നിട്ടൊന്ന് ഉരുക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഉരുക്കിയിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഉരുക്കി കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് ചെയ്ത് നോക്കുക. ഞാനത് ഉരുക്കിയൊന്നും കാണിച്ചു തരുന്നില്ല കേട്ടോ. ഞാൻ ഉരുക്കിയിട്ടില്ല, ഈ വീഡിയോയ്ക്ക് വേണ്ടി ഉരുക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ എന്നോ ആണ് ഉരുക്കിയിട്ടുള്ളത്. അതൊന്നും നമ്മൾ എപ്പോഴും എടുക്കണം എന്നില്ല. നമുക്ക് ആ പണി കഴിഞ്ഞാൽ തന്നെ വലിയ അൽഹംദുലില്ലാ എന്ന് പറയും. കാരണം പ്രത്യേകിച്ച് ഞാനിതൊക്കെ എടുത്തിട്ടുള്ളത് നോമ്പിനാണ്. നോമ്പിനാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നോമ്പിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ഓർഡേഴ്സ് ഞാൻ എടുക്കൽ കുറവായിരുന്നു. കാര്യമായിട്ട് മേക്കിംഗ് വീഡിയോസാണ് എല്ലാവരും എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അതിന് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ വെക്കേഷൻ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ട് പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് കുറേ വീഡിയോ കുറേ ഓർഡേഴ്സ് ഞാൻ എടുക്കാതിരുന്നതും തന്നെ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഓർഡേഴ്സ് ഞാൻ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് ചില ആൾക്കാർ പെട്ടെന്ന് കുറേ ഒരു ആഴ്ചത്തോളമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഓർഡേഴ്സൊന്നും എടുക്കാതിരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അതായത് ഓരോന്നും ഓരോന്നിൻ്റെ റേറ്റ് റേറ്റ് ചോദിച്ച് ചോദിച്ച് പിന്നെ അവസാനം അവരെ കാണുകയില്ല റേറ്റൊക്കെ പറയുമ്പോൾ. കണ്ടോ, ഇതുണ്ടല്ലോ, ഇത് അത്യാവശ്യം നല്ല എന്താ പറയുക, നമുക്ക് നമ്മളെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പായിട്ട് എനിക്ക് തോന്നി, നമ്മൾ അലാസ്റ്റിക്കിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി മറ്റേത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അതൊരു വെറുങ്ങലിച്ച് നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ.